ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഇഞ്ചി കൃഷിയെക്കുറിച്ചൊരു ചെറിയ വീഡിയോ ആണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. കുറച്ച് ദിവസത്തിന് മുന്നേ ഞാനൊരു ഇഞ്ചി കൃഷി എങ്ങനെയാണ് നമ്മൾ ഗ്രോ ബാഗിൽ നടേണ്ടത് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അതിന് ഒരുപാട് പേരെനിക്ക് വാട്സപ്പിലും മറ്റുമൊക്കെ കമൻറ്റ് അയച്ചതെന്ന് പറഞ്ഞാൽ ഇഞ്ചി കൃഷിയുടെ മൂട് ചീയൽ രോഗം, അതുപോലെ തന്നെ കഴിഞ്ഞവൻ തവണ അവർ കൃഷി ചെയ്തപ്പോൾ ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ അതൊക്കെ എങ്ങനെ പ്രതിരോധിക്കാമെന്നതിനെക്കുറിച്ചായിരുന്നു കൂടുതലായും സംശയം ചോദിച്ചിരുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചി എന്ന് പറയുന്നത് നമുക്കൊരു ചെറിയ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ നമുക്ക് മണ്ണിലുമൊക്കെ കുത്തിവെച്ച് നട്ട് ധാരാളം വിളവെടുക്കാം. ഇതിലൂടെ നമ്മളെ വീട്ടാവശ്യത്തിനുള്ളതൊക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഇനി സ്ഥലമില്ലാത്തവർക്കും ഗ്രോ ബാഗ് ഉണ്ടെങ്കിൽ അതിലും കൃഷി ചെയ്യാം. ഇനി പുരയിടത്തിലായാലും ശരി, നമ്മുടെ ഗ്രോ ബാഗിലായാലും നമ്മൾ സിമൻറ്റ് ചാക്കിലായാലും നമ്മൾ കൃഷി ചെയ്യുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നല്ല ആരോഗ്യമുള്ളതും രോഗപ്രതിരോധ ശേഷിയുള്ളതും കുറഞ്ഞത് മുപ്പത് ഗ്രാം മുതൽ നാൽപ്പത് ഗ്രാം വരെ തൂക്കം വരുന്നതുമായിട്ടുള്ള നല്ല ഇഞ്ചി കഷ്ണങ്ങൾ വേണം നമ്മൾ നടാനായിട്ടുള്ള നടീൽ വസ്തുവായിട്ട് എടുക്കേണ്ടത്. ഇങ്ങനെയുള്ള നമ്മളെ ഇഞ്ചി വിത്തുകളെ എഴുപത്തഞ്ച് മില്ലി വെള്ളത്തിൽ, അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് നമുക്ക് ഇരുപത്തഞ്ച് ഗ്രാം സൂഡോമോണസ്, അതായത് അഞ്ച് ടീസ്പൂൺ സൂഡോമോണസ് മിക്സ് ചെയ്ത് നല്ലതുപോലെ കലക്കിയതിന് ശേഷം അതിൽ മുക്കി ഒരു രണ്ട് മണിക്കൂറെങ്കിലും നമ്മൾ വെച്ചതിന് ശേഷം മാത്രമേ ഇഞ്ചി വിത്തുകൾ നടാനായിട്ട് എടുക്കാവൂ. ഇനി നിങ്ങൾക്ക് പച്ചച്ചാണകം കിട്ടുമെങ്കിൽ ഒരു ഇരുപത് ഗ്രാം പച്ചച്ചാണകം കൂടി ഇതാ ഈ വെള്ളത്തിലേക്ക് നമുക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സൂഡോമോണസിൻ്റെ പ്രവർത്തനം, അവിടെ സൂഡോമോണസ് വളരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. ഇനി നമുക്ക് ഇഞ്ചി നടാനായിട്ടുള്ള മിശ്രിതം തയ്യാറാക്കുന്നതെന്ന് പറഞ്ഞാൽ ഒന്ന് is to ഒന്ന് is to ഒന്ന് എന്ന അനുപാതത്തിലായിരിക്കണം. അതായത് മേൽമണ്ണ്, ചകിരി കമ്പോസ്റ്റ്, അതുപോലെ തന്നെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, ഇത് മൂന്നും സമം ചേർത്ത് മിക്സ് ചെയ്ത് വേണം നമ്മൾ ഇഞ്ചി കൃഷിക്ക് വേണ്ടിയിട്ട് നടീൽ മിശ്രിതം തയ്യാറാക്കാൻ. ഇനി ധാരാളം ഗ്രോ ബാഗിൽ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലുള്ള മിശ്രിതം നമുക്കൊരു പത്ത് കിലോ തയ്യാറാക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു കിലോ ട്രൈക്കോഡർമ ചേർത്ത് കൊടുക്കുക. ഇങ്ങനെ ചേർത്തിളക്കുന്ന മിശ്രിതമാണെങ്കിൽ നമ്മുടെ ഇഞ്ചി കൃഷിക്ക് നല്ല പുഷ്ടിയോടെ വളർന്നു വരുവാനും രോഗപ്രതിരോധ ശേഷിയോടെ തന്നെ അതിന് വളരുവാനും സാധിക്കും. ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കാനെന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. അതിനായിട്ട് നമ്മളൊരു പത്ത് കിലോ ചകിരിച്ചോറ് എടുക്കുക. നമുക്കൊരു മൂന്ന് കിലോ കോഴിക്കാഷ്ടം, അതായത് നല്ല ഫ്രഷായ കോഴിക്കാഷ്ടം, അർക്കപ്പൊടിയൊന്നും ചേർക്കാത്ത നല്ല ഫ്രഷായിട്ടുള്ള കോഴിക്കാഷ്ടം, ഇത് നമ്മൾ ആ പത്ത് കിലോ ചകിരിച്ചോറുമായിട്ട് മിക്സ് ചെയ്യുക. ചകിരിച്ചോറും കോഴിക്കാഷ്ടവും തമ്മിൽ മിക്സ് ചെയ്യുമ്പോൾ അമ്പത് ശതമാനം നനവ് അതിലുണ്ടാവണം. ഇനി വലിപ്പമുള്ള ഡ്രമ്മോ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊരു വലിയ ബക്കറ്റോ എടുത്ത ശേഷം അതിൻ്റെ ചുവട് ഭാഗത്തൊരു ചെറിയ ഹോൾ ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് രണ്ടര കിലോ എന്ന അളവിൽ ഈ മിശ്രിതം നിറയ്ക്കണം. ആദ്യത്തെ ലെയർ, ഒരു ലെയറിൻ്റെ മുകളിലേക്ക് നമുക്ക് കുമിൾ വിത്ത് കിട്ടും. അതായത് ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് വിൽക്കുന്നിടത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല ഇതിനായിട്ടുള്ള പ്രത്യേകം കുമിൾ വിത്തുകൾ കിട്ടും. അത് വാങ്ങിക്കൊണ്ടുവന്ന ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചെറുതായിട്ടൊന്ന് വിതറി കൊടുക്കുക. ഇതിന് മുകളിലേക്ക് വീണ്ടും നമുക്ക് ഒരു രണ്ടര കിലോയോ മൂന്ന് കിലോയോ ചേർത്ത് കൊടുക്കുക. അങ്ങനെ ലെയർ ലെയറായിട്ട് നമ്മൾ പൂർണ്ണമായും ഇത് നിറയ്ക്കുക. അതിനുശേഷം ഇതിൻ്റെ മുകൾ ഭാഗത്തൊരു ചാക്കോ അല്ലെങ്കിൽ നനഞ്ഞ തുണിയോ വെച്ചൊന്ന് കെട്ടിക്കൊടുക്കുക. ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ചെറുതായിട്ടൊരു നനവ്, അതായത് അമ്പത് ശതമാനം ഇതിനകത്ത് നനവ് നിൽക്കത്തക്ക വിധത്തിൽ ഒന്ന് വെള്ളം നമ്മൾ കുടഞ്ഞു കൊടുക്കണം. ഇനി ഓസ് കൊണ്ടൊന്നും നനയ്ക്കാൻ നിൽക്കരുത്. വെള്ളം ചെറുതായിട്ട് ദിവസവും ഒന്ന് കുടഞ്ഞു കൊടുക്കുക, ഒരു അമ്പത് ശതമാനം നനവ് നിൽക്കത്തക്ക വിധത്തിൽ. അതുമല്ല, ഇത് കൊണ്ടുവന്ന് വെയിലത്തൊന്നും വെക്കരുത്. തണലുള്ള ഏതെങ്കിലും ഒരു ഭാഗത്ത് തന്നെ വെക്കാൻ നോക്കണം. ഇത് കഴിഞ്ഞൊരു നാൽപ്പത്തഞ്ചാമത്തെ ദിവസം നമുക്ക് കിട്ടുന്നത് നല്ല പൊടിഞ്ഞ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ആയിരിക്കും. ഇനി കോഴിക്കാഷ്ടം കിട്ടാനില്ലെങ്കിൽ നമുക്ക് നല്ല ചാണകപ്പൊടിയായാലും ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടിയായാലും മതി. ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാവാത്ത കൂട്ടുകാർക്ക് ഈ ചകിരിച്ചോറ് കമ്പോസ്റ്റ് എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടതെന്ന് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കുന്നത് എങ്ങനെയെന്നൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അത് കാണുന്നതിലൂടെ നിങ്ങൾക്ക് എളുപ്പത്തിൽ ചകിരിച്ചോറ് കമ്പോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. ഇഞ്ചി കൃഷി ധാരാളമായിട്ട് ചെയ്യുന്നവർക്ക് ഈ ഒരു മെത്തേഡാണ് ഏറ്റവും നല്ലത്. അടുത്തതായി പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ കുമ്മായപ്പൊടി ചേർക്കുന്നതിലാണ്. അതായത് നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി നമ്മളെ മണ്ണിൽ ചേർത്തിളക്കി മാത്രമേ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യാവൂ. അല്ലാതെ നമ്മൾ കൃഷി ചെയ്താൽ നമ്മുടെ മണ്ണിൽ സാധാരണയായിട്ട് അസിഡിറ്റി കൂടുതലാണ്. അതുകൊണ്ട് തന്നെ രോഗങ്ങൾ കൂടെ തന്നെ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. കുമ്മായം ചേർക്കുന്നത് നമ്മൾ പുരയിടത്തിൽ കൃഷി ചെയ്യുകയാണെങ്കിൽ ഒരു സെൻറ്റിലേക്ക് നമുക്ക് നാല് കിലോഗ്രാം വരെ ഇഞ്ചി കൃഷിക്ക് കുമ്മായപ്പൊടി ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു അമ്പത് ഗ്രാമെങ്കിലും കുറഞ്ഞത് കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്തിളക്കണം. ഇനി അതുമല്ല, നിങ്ങൾ ഈ സിമൻറ്റ് ചാക്കിലോ അതുപോലെ തന്നെ വലിയ ചാക്കുകളിലോ ആണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അതിൽ നമുക്ക് കുറഞ്ഞത് നൂറ് ഗ്രാമെങ്കിലും കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മളതിൽ ജൈവവളങ്ങൾ ചേർത്ത് ചെടി നടാവൂ. ഇനി ഇഞ്ചിയുടെ മുളഭാഗം മുകളിലേക്ക് വരത്തക്ക വിധത്തിൽ തന്നെ നമ്മൾ ഗ്രോ ബാഗിൻ്റെ സെൻറ്റർ ഭാഗത്തൊരു ചെറിയ കുഴിയെടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഇഞ്ചിയെ നട്ടു കൊടുക്കാം. പുരയിടത്തിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരടി പൊക്കത്തിലും പത്തടി നീളവും മൂന്നടിയെങ്കിലും കുറഞ്ഞത് വീതിയുമുള്ള പണകൾ തയ്യാറാക്കിയ ശേഷം ഇതിൽ നമുക്ക് ചകിരിച്ചോറ് കമ്പോസ്റ്റ്, അതുപോലെ തന്നെ നമ്മളെ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, കോഴിവളം എന്നിവയൊക്കെ മിക്സ് ചെയ്ത മിശ്രിതം മുകളിൽ വിതറിയ ശേഷം ഒരു ഇരുപത്തഞ്ച് സെൻറ്റിമീറ്ററെങ്കിലും കുറഞ്ഞത് അകലത്തിൽ മുകുളങ്ങൾ മുകളിലേക്ക് വരത്തക്ക വിധത്തിൽ വേണം നമ്മൾ ഇഞ്ചി നടാൻ. ഇനി ഇഞ്ചി നട്ടാലുടൻ തന്നെ മുകൾ ഭാഗത്ത് നമ്മൾ പൊതയും ഇട്ട് കൊടുക്കണം. ഇനി നമുക്ക് പൊതയിടാൻ വേണ്ടി ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അഴുകി തുടങ്ങിയ കരിയിലകൾ വേണം പൊതയിടാൻ. അല്ലാതെ പുരയിടത്തിൽ കിടക്കുന്ന പ്ലാവിൻ്റെ കരിയില, മാവിൻ്റെ കരിയിലയൊക്കെ അതുപോലെ കൊണ്ടുവന്ന് നമ്മൾ പൊതയിട്ട് കൊടുക്കാൻ നോക്കരുത്. കാരണം ഇതൊക്കെ ദ്രവിച്ച് മണ്ണിലേക്ക് തരാൻ തോനെ സമയമെടുക്കും.
അത് മാത്രവുമല്ല, ഇത് ദ്രവിക്കാൻ വേണ്ടി ചെടികളിൽ നിന്ന് ജലാംശം സ്വീകരിക്കുന്ന ഒരവസ്ഥയും വരും. ആ സമയത്ത് ചെടി ഉണങ്ങിപ്പോകാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇതിനായി നമുക്ക് പുരയിടങ്ങളിലുള്ള കരിയില കൊണ്ടുവന്ന ശേഷം കുറച്ച് ഒരു ബക്കറ്റ് വെള്ളത്തിലോ മറ്റോ താത്തു വെച്ചേക്കുക. അത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ അഴുകാൻ തുടങ്ങും. ആ കരിയില മാത്രമേ നമ്മൾ പൊതയിടാനായിട്ട് എപ്പോഴും എടുക്കാവൂ. ഈ പൊതയിടുന്നത് കൊണ്ടുള്ള ഒരു പ്രധാന ഗുണമെന്ന് പറഞ്ഞാൽ ഇഞ്ചി പെട്ടെന്ന് മുളയ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ധാരാളം ചിനപ്പുകൾ നമ്മുടെ ഇഞ്ചിക്ക് ഉണ്ടാവുകയും ചെയ്യും. നമ്മുടെ മണ്ണിലെ ഈർപ്പത്തെ നിലനിർത്താനും അതുപോലെ തന്നെ കളകൾ മുളച്ച് പൊന്തുന്നത് ഒഴിവാക്കുവാനും ഈ കരിയില പൊതയിടുന്നതിലൂടെ സഹായിക്കും. അതുപോലെ തന്നെ നമ്മൾ കൊടുക്കുന്ന ജൈവവളങ്ങളുടെ സൂക്ഷ്മാണുക്കളുടെ വളർച്ചയെ ദ്രുതഗതിയിലാക്കുവാനും ധാരാളം പെറ്റുപെരുകുവാനും ഈ പൊതയിടുന്നതിലൂടെ സാധിക്കും. ഈ ഇഞ്ചി എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ നല്ലൊരു തീറ്റക്കാരനാണ്. ഇവൻ ഈ മണ്ണിലുള്ള ന്യൂട്രിയൻസുകളെ മൊത്തത്തിൽ വലിച്ചെടുക്കും. അതുകൊണ്ട് തന്നെ ഒരു തവണ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്ന ഭാഗത്ത് പിന്നെ നമ്മൾ കൃഷി ചെയ്യാൻ പോവരുത്. കാരണം ഇഞ്ചി എന്ന് പറയുന്ന ചെടിക്ക് വലിയ അളവിൽ മണ്ണിൽ നിന്നും പോഷകമൂല്യങ്ങളെ വലിച്ചെടുക്കുവാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇഞ്ചി കൃഷിക്ക് നമ്മൾ നല്ലതുപോലെ വളപ്രയോഗം നടത്തുകയും വേണം. ഓ, ഇതൊരു ഇഞ്ചി കൃഷിയല്ലേ, അതുകൊണ്ട് ഇഞ്ചിയിൽ വലിയ വളപ്രയോഗമൊന്നും വേണ്ട എന്നുള്ളൊരു രീതിയാണ് നമുക്കുള്ളത്. അത് ശരിയല്ല. അതായത് ഒരു ഹെക്ടർ സ്ഥലത്ത് ഇഞ്ചി നട്ട് കഴിഞ്ഞാൽ ഇഞ്ചി വലിച്ചെടുക്കുന്ന പോഷകമൂല്യങ്ങളുടെ കണക്ക് എന്ന് പറയുന്നത് ഇരുപത് കിലോഗ്രാം നൈട്രജൻ, പതിനേഴ് കിലോഗ്രാം ഫോസ്ഫറസ്, നൂറ്റി പതിനേഴ് കിലോഗ്രാം പൊട്ടാസ്യം, എട്ടര കിലോഗ്രാം കാൽസ്യം, ഒമ്പത് കിലോഗ്രാം മഗ്നീഷ്യം, രണ്ട് കിലോഗ്രാം ഇരുമ്പ്, നാൽപ്പത് ഗ്രാം കോപ്പർ, അമ്പത് ഗ്രാം സിങ്ക്. ഇത്രയും പോഷകങ്ങളാണ് ഇഞ്ചി മണ്ണിൽ നിന്ന് വലിച്ചെടുക്കുന്നത്. ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ഇത്രയും മൂലകങ്ങളാണ് നമ്മൾ ചെടിക്ക് നൽകേണ്ടത്. ഇത്രയും മൂലകങ്ങൾ നമ്മൾ ഇഞ്ചി കൃഷിക്ക് കൊടുത്താൽ മാത്രമേ ഇഞ്ചി കൃഷിയിൽ നിന്ന് നല്ല വിളവ് കിട്ടൂ. ഇല്ല എന്നുണ്ടെങ്കിൽ കീടരോഗങ്ങൾക്കടിമയാവുകയും വിളവുകൾ തീരെ കുറയുകയും ചെയ്യും. അതുകൊണ്ടാണ് ഒരു തവണ നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യുന്ന സ്ഥലത്തോ ഗ്രോ ബാഗിലോ ഇഞ്ചി കൃഷി ചെയ്യരുത് എന്ന് പറയുന്നത്. ഇത് ഇഞ്ചി കൃഷി ചെയ്ത സ്ഥലത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ പയർ കൃഷിയാണ്. പയർ കൃഷിയാവുമ്പോൾ ഒരു തവണ ചെയ്തതിന് ശേഷം വീണ്ടും ഈ മണ്ണിലേക്ക് സൂക്ഷ്മമൂലകങ്ങളെ എത്തിക്കാനുള്ളൊരു കഴിവ് നമ്മുടെ പയർ ചെടിക്കുണ്ട്. പയർ കൃഷി ചെയ്യുമ്പോഴും എപ്പോഴും നല്ലതുപോലെ മണ്ണ് ട്രീറ്റ് ചെയ്യുക. വീണ്ടും മണ്ണിലേക്ക് ആവശ്യത്തിനുള്ള ചാണകപ്പൊടി, ആട്ടും കാഷ്ടവും ഇതൊക്കെ കൊടുത്തതിന് ശേഷം മാത്രമേ ആ ഗ്രോ ബാഗിൽ, ഇഞ്ചി കൃഷി ചെയ്ത ഗ്രോ ബാഗിൽ നമ്മൾ വീണ്ടും പയർ നടാവൂ. പിന്നെ ഒരു തവണ കൃഷി ചെയ്തതിന് ശേഷം വീണ്ടും ആ ഗ്രോ ബാഗിലോ ആ സ്ഥലത്തോ നമുക്ക് ഇഞ്ചി കൃഷി തുടർന്നും ചെയ്യാം. ഇഞ്ചി നടുമ്പോൾ നല്ല ജൈവവളങ്ങൾ ചേർത്താണ് നമ്മൾ ഗ്രോ ബാഗും അതുപോലെ തന്നെ മണ്ണും ഒരുക്കിയത് എങ്കിലും ഓരോ പതിനഞ്ച് ദിവസം കഴിയുന്ന സമയങ്ങളിൽ നമ്മൾ നല്ലൊരു ജൈവവളക്കൂട്ട് തന്നെ ഈ ഇഞ്ചിക്ക് കൊടുക്കണം. ഇഞ്ചി പൊടിച്ച് ഒരു പതിനഞ്ച് ദിവസം കഴിയുമ്പോൾ നമുക്ക് ആദ്യത്തെ വളപ്രയോഗമായ എല്ലുപൊടി, അത് അല്ല എന്നുണ്ടെങ്കിൽ രാജ്ഫോസ് അമ്പത് ഗ്രാം ചേർത്ത് കൊടുക്കാം. ഇനി അത് കഴിഞ്ഞ് അടുത്ത പതിനഞ്ച് ദിവസം കഴിയുമ്പോഴേക്കും നമുക്ക് അമ്പത് ഗ്രാം ചാരം ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞ് അമ്പത് ഗ്രാം എല്ലുപൊടി, അല്ല എന്നുണ്ടെങ്കിൽ ആട്ടും കാഷ്ടോ, ഇങ്ങനെയൊക്കെ നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട് ഓരോ പതിനഞ്ച് ദിവസം കൂടുന്ന സമയങ്ങളിൽ നമ്മുടെ ഇഞ്ചിയുടെ ചുവട് ഭാഗത്ത് ചേർത്തുകൊണ്ടേയിരിക്കാം. അത് വളരെ കുറഞ്ഞ അളവിൽ മാത്രം, അതായത് അമ്പത് ഗ്രാമിൽ കുറയരുത്. അതുപോലെ തന്നെ ചെടിക്ക് പൊട്ടാസ്യം വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഒരു ഇരുപത്തഞ്ച് ഗ്രാം കുറയാതെ നമ്മൾ ഒരു ചെടിക്കെന്ന അളവിൽ ഗ്രോ ബാഗിലോ മണ്ണിലോ ചേർത്ത് കൊടുക്കണം. ഈ പൊട്ടാഷ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇഞ്ചി വളരെ കുറച്ചായിരിക്കും കിട്ടുന്നത്. കോപ്പർ, ഇരുമ്പ്, സിങ്ക്, കാൽസ്യം എന്നിവ നമ്മളെ ചെടിക്ക് അങ്ങനെയുള്ള സൂക്ഷ്മമൂലകങ്ങളൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് അയറെന്ന് പറയുന്ന ഒരു സൂക്ഷ്മമൂലകക്കൂട്ട്, ഇല്ല എങ്കിൽ സം സമ്പൂർണ്ണ എന്നാണ് അതിൻ്റെ പേര്, അതും നമുക്ക് ഈ വിത്തുൽപാദന കേന്ദ്രങ്ങളിൽ കിട്ടും. ഇഞ്ചി പൊടിച്ച് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ സമയങ്ങളിൽ ഒരു അഞ്ച് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്ക് കൊടുക്കാം. അടുത്തതായി അറുപത് ദിവസം കഴിയുമ്പോൾ വീണ്ടും ഒരു തവണ കൂടി സ്പ്രേ ചെയ്യുക. വീണ്ടും തൊണ്ണൂറ് ദിവസം കഴിയുന്ന സമയങ്ങളിൽ നമുക്ക് സ്പ്രേ ചെയ്യുക. ഒക്കെ തന്നെ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഇഞ്ചി കൃഷി ചെയ്യുന്ന രീതികളാണ്. മണ്ണിൽ നിന്നും ധാരാളം ന്യൂട്രിയൻസുകളെ വലിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ ഇഞ്ചി ചെടിക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസ് നമ്മൾ ഇഞ്ചിയുടെ ചുവട് ഭാഗത്ത് എത്തിച്ചു കൊടുക്കണം. ഇതൊക്കെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് പെട്ടെന്ന് രോഗങ്ങൾ വരും. അതിൽ പ്രധാനപ്പെട്ട രോഗമാണ് മൂടുചീയൽ രോഗം. അതുപോലെ തന്നെ വാട്ടരോഗമുണ്ടാവും, അതുപോലെ പുള്ളിരോഗങ്ങളുണ്ടാവും ഇഞ്ചിക്ക്. ഇങ്ങനെ ഒരുപാട് രോഗങ്ങൾ നമ്മുടെ ഇഞ്ചിയെ ബാധിക്കുന്നുണ്ട്. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ സൂക്ഷ്മമൂലകക്കൂട്ട് നമ്മൾ വാങ്ങിക്കൊടുക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലൊക്കെ ഇഞ്ചി കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് ഇഞ്ചിയിൽ നിന്നും കിട്ടും. അതുപോലെ തന്നെ നമ്മളെ വീട്ടാവശ്യത്തിനായാലും നമുക്ക് വിൽപ്പനയ്ക്കായാലും ഇഞ്ചി കൃഷി ചെയ്യുമ്പോൾ ഏറ്റവും ചിലവ് കുറഞ്ഞ മാർഗങ്ങളാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാരൊക്കെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.